ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് തൃശ്ശൂർ മ്യൂസിയം കാണാനാണ്. അപ്പോൾ മ്യൂസിയത്തിന്റെ ഉള്ളിലത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ വഴിയെ കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുന്നതാണ് സ്റ്റേറ്റ് മ്യൂസിയം സൂവിന്റെ ഉള്ളിലേക്കുള്ള കടക്കാനുള്ള പ്രവേശന കവാടത്തിന്റെ ഭാഗങ്ങളിൽ കുറേ മരങ്ങളൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ഇതേ ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റിന്റെ പ്രൈസൊക്കെയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മോനേട്ടൻ പോയിട്ടാണ് ടിക്കറ്റൊക്കെ എടുക്കാൻ പോയത്. ഇതാണ് ടിക്കറ്റ്. ഒരാൾക്കുള്ള പൈസയുടെ കാര്യങ്ങളൊക്കെ അതിൽ ഞങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെ കടന്നപ്പോൾ ഏറ്റവും വലിയ ആലിന്റെ മരമാണ് തേക്ക്, സോറി, ആ തേക്കാണ് കേട്ടോ. അപ്പോൾ അതിന്റെ അടിയിലും അവരതിന്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളതിനടുത്ത് കണ്ടത് വിവിധ ഇനം തത്തകളെയാണ് കേട്ടോ. അതിന് ശേഷം തൊട്ടപ്പുറത്ത് തന്നെ ഓരോ വൃക്ഷങ്ങൾ നട്ട് അവിടെ നാളുകൾക്കുള്ള ഓരോ വൃക്ഷങ്ങളുടെ പേരുകളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതാത് നാളിനുള്ള മരങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ ചെറിയൊരു പൂന്തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഏഷ്യയിലെ ഏറ്റവും വലിയ തൃശ്ശൂർ ആണ് പുത്തൂർ മ്യൂസിയം വരുന്നതുകൊണ്ട് ഇവിടെ അധികം മൃഗങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. കുറച്ച് മൃഗങ്ങളൊക്കെ ഇവിടെ നിന്ന് അവർ പുത്തൂർക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഓരോ വൃക്ഷത്തിന്റെ അടിയിലും അതിന്റെ പേരും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളവിടെ നിന്ന് അങ്ങനെ നടന്ന് ഞങ്ങളതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഓരോ കാഴ്ചകളും കണ്ടു. അതിനുള്ളിൽ കൂടെ നല്ലൊരു ഭംഗിയുള്ള മുളക്കൂട്ടം കണ്ടു കേട്ടോ. മുളകളും ഇപ്പോൾ നശിപ്പിക്കാൻ പാടില്ലാത്തത് കൊണ്ട് മുളേനെ അവർ നന്നായ രീതിയിൽ സംരക്ഷിച്ചു വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ കണ്ടത് ഈഗിളിനാണ് കേട്ടോ. അപ്പോൾ ഈഗിൾ നാലെണ്ണം അഞ്ചെണ്ണം അങ്ങനെ ഉള്ളൂ. അതിന്റെ കൂട്ടായിട്ട് ഈഗിളും മൂങ്ങയും ഉണ്ട് ഈ കൂട്ടിന്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം അങ്ങനെ പറക്കണ കണ്ടപ്പോൾ ഞങ്ങളതിനെടുത്തതാണ്, വീണ്ടും എടുത്തതാണ്. പിന്നെ എല്ലാം ഇത് മൂങ്ങയാണ് കേട്ടോ. അപ്പോൾ എല്ലാ മൃഗം പക്ഷികളുടെയും എല്ലാ മൃഗങ്ങളുടെയും അടിയിലൊക്കെ ഇവിടെ പേരൊക്കെ ഇന്ന പേരോടും ഏത് രാജ്യത്തുനിന്ന് വന്നതെന്നും എത്ര കൊല്ലം അവർക്കുണ്ടെന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് കുറുക്കനാണ് കണ്ടത്. അപ്പോൾ മഴയുള്ളത് കൊണ്ടാണ് ഒരു മങ്ങലും. പിന്നെ അവർ കൂടിന്റെ നമ്മൾ ഇത്ര അകലല്ല നിൽക്കണത്, അതുകൊണ്ടാണ് ഇത്ര നമുക്ക് ഇത്രയ്ക്ക് കാഴ്ച കുറവായിട്ട് കിട്ടണത് കേട്ടോ. പിന്നെ നമ്മളതിൽ കണ്ടത് പിന്നെ മാനാണ്. ചെറിയൊരു കാട് പോലെ കുറേ വൃക്ഷങ്ങളൊക്കെ അവിടെ നട്ടിട്ടുണ്ട്. അധികം എല്ലാതും വലിയ വലിയ മരങ്ങളാണ്. തേക്ക്, മഹാഗണി അങ്ങനെയുള്ള മരങ്ങളാണ് നട്ടേക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ചെറിയൊരു പൂന്തോട്ടമാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൂന്തോട്ടം എന്ന് പറയാനായിട്ട് കുറേ കടലാസ് ചെടി പോലത്തെ ചെടികളാണ്. പിന്നെ മറ്റേ പിന്നെ കണ്ടത് ഞങ്ങൾ മാനയാണ് കേട്ടോ. മാൻ അത്യാവശ്യത്തിന് കുറച്ചധികം ഉണ്ടാകുന്ന ഒരു കൂട്ടായിട്ടും ഒക്കെ ഉണ്ടാകുന്നു. അതുകൊണ്ട് ചെറിയ കുട്ടികളൊക്കെ അതിലോടി കളിക്കുന്നുണ്ടാകുന്നു അതിന്റെ ഉള്ളിൽ.
പിന്നെ അതേപോലെ തന്നെ കണ്ടതാണ് ഒട്ടക പക്ഷീനെ കേട്ടോ. അതും ഇതേപോലെ തന്നെ രണ്ടെണ്ണമൊക്കെ ഉള്ളു അതിന്റെ ഉള്ളിൽ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇവിടെ സെക്യൂരിറ്റിക്കാരോട് ചോദിച്ചപ്പോൾ ഇവിടെ ഇപ്പോൾ നിലവിലുള്ള മൃഗങ്ങളൊന്നും വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയില്ല, കുറച്ചുള്ളത് കൊണ്ടുപോയില്ല. കാരണം അവർക്ക് വേറെ സ്ഥലത്ത് പോകുമ്പോൾ. പിന്നെ പോയത് അവിടുത്തെ നമ്മുടെ പഴയ സാധനങ്ങളിലൊക്കെ വെച്ചേക്കണ ഒരു ഇതിനുള്ളിൽ, അതിലും നമുക്കിത് ഫീസ് വേണം കേട്ടോ. അപ്പോൾ അതിലത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഇത് പുരാവസ്തു സാധനങ്ങളാണ്. അപ്പോൾ പണ്ടത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചതും പണ്ടത്തെ സാധനങ്ങളും ആണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് അത്യാവശ്യം ഒന്ന് കാണാനും മുകളിലൊക്കെ പോയിട്ടൊരു നാലുകെട്ട് പോലെയുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കൂജകളും കാര്യങ്ങളും എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പണ്ടത്തെ ചിത്രകാരന്മാർ വരച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ പണ്ടത്തെ ഭരണികളാണ് കാണുന്നത്. ചിത്രകാരന്മാർ വരച്ച ചിത്രങ്ങളും ഇതിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിത് ചവിട്ട് കടന്ന് മുകളിലേക്കാണ് പോയത്. അവിടെ പണ്ട് ഉപയോഗിച്ചിരുന്ന വിളക്കുകളാണ് ഈ കാണുന്നത് കേട്ടോ. ഇതെല്ലാം പുരാവസ്തുവിന്റെ ഇതിലാണ്. അപ്പോൾ ഇത് നമുക്ക് ഇവിടേക്ക് വരുമ്പോൾ ഒരു ചെറിയൊരു ഫീസ് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കൊടുക്കണം. ഒരാൾക്ക് 20 ആണെന്ന് തോന്നുന്നു. അതിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇവിടെ പണ്ട് തന്നെ എല്ലാം അതും ഉപയോഗിച്ചിരുന്ന വിളക്കുകൾ മാത്രം വിളക്കുകളാണ് കാണുന്നത്. നമ്മൾ പണ്ടത്തെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന വിളക്കുകളും രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന വിളക്കും സാധനങ്ങളാണ് ഇതിന്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഇത് അവിടെ നിന്ന് നമ്മൾ നേരെ താഴ്ത്തി വേറെ സ്ഥലത്തേക്കും കൂടി പോയപ്പോൾ അവിടെ വെച്ച് വരച്ച ചിത്രങ്ങളും പണ്ടത്തെ രാജാക്കന്മാരുടെ ഫോട്ടോസുകളും കാര്യങ്ങളും അവർ ഇത് നൂല് കൊണ്ടും ഇതൊക്കെ ആയിട്ട് വരച്ച ചിത്രങ്ങളാണ് കേട്ടോ.
അതിനുശേഷം പിന്നെ നമ്മൾ കാണുന്നത് അവിടെ കുറേ ഓട്ടുപാത്രങ്ങളാണ്. പണ്ട് ഉപയോഗിച്ചിരുന്ന മറ്റേ ഇടങ്ങാഴി അങ്ങനെയുള്ള പോലത്തെ ചെറിയ ചെറിയ ഓട്ടുപാത്രങ്ങളും ഉരുളികൾ അങ്ങനെയുള്ള പാത്രങ്ങളാണ് ഒരു ഇതിന്റെ ഷോക്കേസിന്റെ ഉള്ളിൽ അവർ വെച്ചേക്കണത് കേട്ടോ. പണ്ട് കാലത്ത് നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വിളക്കുകളും സാധനങ്ങളാണ് അതിൽ കാണിക്കുന്നത് നമ്മളിപ്പോൾ. പണ്ടത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന മെതിയടികളും വാളുകളും ഒക്കെ ഇതിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അതെല്ലാതും ഇവിടെ അതേപോലെ തന്നെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവിടെ അവരെന്തൊക്കെ എഴുതി വെച്ചേക്കണോ അതൊക്കെ നമുക്കതിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിന്റെ ഒപ്പം തന്നെ ലൈക്ക് അടിക്കുക, ഓൾ ബെൽ ബട്ടണും കൂടി ഒന്ന് അടിച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടി ഒന്ന് അടിച്ചോളാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഈ കാഴ്ചകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ നമ്മൾ അവിടെ നിന്ന് കണ്ടത് പുലികളുടെയും മാൻകൂട്ടത്തിന്റെയും സ്ഥലത്തൊക്കെയാണ് പോന്നേക്കുന്നത് കേട്ടോ. അതിൽ ഒരു കടുവേടെ അടുത്തേക്ക് നമ്മളോട് അവർ പോകാനും നിൽക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അതിനെ ഇപ്പോൾ തന്നെ കൊണ്ടുവന്നിട്ടുള്ള കടുവയായത് കൊണ്ട് നമുക്ക്. പിന്നെ ഇത് നമ്മുടെ ശിവലിംഗപ്പൂവാണ് കേട്ടോ. ഇത് നമ്മുടെ രുദ്രാക്ഷത്തിന്റെ മരമാണ് കാണുന്നത്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഞാനതൊന്ന് എടുക്കാൻ തോന്നിയതാണ്. അപ്പോൾ ചില സ്ഥലത്ത് അമ്പലത്തിലൊക്കെ മാത്രമേ അത് കണ്ടിട്ടുള്ളൂ. പിന്നെ നമ്മളിവിടെ നിന്ന് പോയത് ഇവിടെ ഹിപ്പോപ്പൊട്ടാമസിന്റെ കുളത്തിലേക്കാണ്. അവിടെ രണ്ട് ഹിപ്പോളാണ് നിന്നത്. അപ്പോൾ ഒരാളതിന്റെ പേര് രശ്മിന്നും ഒരെണ്ണത്തിന്റെ പേര് വേറെ എന്തോ പോപ്പിന്ന് അങ്ങടാന്ന് തോന്നുന്നുണ്ട്. കറക്റ്റ് അറിയില്ല, രശ്മി എന്നുള്ള കാര്യം എനിക്കറിയാം. പിന്നെ അതെ അവിടെ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഇറങ്ങിയപ്പോൾ അതെ കൊക്കോ മറ്റേ എമു പക്ഷി ഒക്കെ അതിന് നമ്മൾക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. അധികം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമുക്കധികം മൃഗങ്ങളൊന്നും ഇതിന്റെ ഉള്ളിൽ ഇല്ല. അവർക്ക് ഭക്ഷണം കൊടുക്കണ നേരത്തായ കാരണം അവരിങ്ങനെ ഏറ്റു നടന്നു. അപ്പോൾ അവർ സെക്യൂരിറ്റി പറയുകയും ചെയ്തു, മഴയായത് കൊണ്ട് എല്ലാത്തിനെയും കൂട്ടിലിട്ടേക്കാണ്, അതുകൊണ്ടാണ് പുറത്തേക്കൊന്നും ഇപ്പോൾ വിടാത്തത്. അല്ലെങ്കിൽ നമ്മൾ ഈ നേരമാകുമ്പോൾ അവർ പുറത്തേക്കൊക്കെ അവർ ചെറുതായിട്ടൊന്നും ഇറക്കാറുണ്ട് നോക്കും. അതെ, കുറച്ച് ലവ് ബേഡ്സിനും കുരങ്ങന്മാരെയും പിന്നെ കാട്ടുകോഴീനെയും ഒക്കെ നമ്മളതിൽ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞെല്ലാം കഴിഞ്ഞപ്പോഴാണ് രണ്ട് മയിലുകൾ അവിടെ മുകളിൽ പീലി ആരും വിരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ ചെറിയൊരു മ്യൂസിയത്തിന്റെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
പീലിയൊക്കെ ഇട്ട് നല്ല രസത്തിൽ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.